ഓർക്കാപ്പുറത്ത് കത്തിപ്പടർന്ന PM Shri വിവാദം ഒരുവിധം കെട്ടടങ്ങിയതിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് കേരള രാഷ്ട്രീയം. ശബരിമല സ്വർണ്ണ തട്ടിപ്പും തൊട്ടു പിന്നാലെ വന്ന PM ശ്രീയും സൃഷ്ടിച്ച ചുഴിയിൽ LDFനെ അടപടലം കടപുഴക്കാമെന്ന് UDF സ്വപ്നം കണ്ടെങ്കിലും ഒറ്റ മന്ത്രിസഭാ യോഗം അതെല്ലാം മാറ്റിമറിച്ചു. സമസ്ത മേഖലയിലുള്ളവർക്കും ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് നിലപാട് തറയുറപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. അതേസമയം ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ ധർമ്മസങ്കടത്തിലാണ് സർക്കാർ. പുറത്തു വരുന്ന വിവരങ്ങൾ സർക്കാരിനെയും ഇടതുമുന്നണിയെയും തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. അതിന് പിന്നാലെയായിരുന്നു PM ശ്രീയിൽ പാളയത്തിൽ പട. PM Shri വിവാദം ഒത്തുതീർന്നെങ്കിലും തിരക്കിട്ട് പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്തിനെന്ന ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. എന്നാലും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ക്ഷമത LDF കൈവരിച്ചെന്ന് പറയാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവും പ്രതീക്ഷിച്ചിരുന്ന UDFന്റെ സ്ഥിതിയാവട്ടെ ഇപ്പോൾ അത്ര സന്തോഷകരമല്ല. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണ് വലിയ തലവേദന. 4 ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ UDFിൽ ഐക്യം ശക്തമായെന്നും കോൺഗ്രസിൽ യുവശക്തി സജീവമായെന്നും ഒക്കെ പറഞ്ഞിരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിന് ശേഷം അത്ര സുഖകരമല്ല അന്തരീക്ഷം. കഴിഞ്ഞ ദിവസം KPCC നേതൃത്വത്തെ ഡൽഹിയിലേക്ക് വിളിച്ച് ഹൈക്കമാൻഡ് നന്നായി കുടഞ്ഞെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേതാക്കൾ മുഖ്യമന്ത്രി കസേര കണ്ട് പനിക്കുന്നതിനെതിരെയാണ് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെ തെരഞ്ഞെടുപ്പ് നേരിടണമെന്ന് നിർദ്ദേശിക്കുക കൂടി ചെയ്തതോടെ പ്രധാന നേതാക്കളും ക്ഷീണത്തിലായിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യ പെരുമഴയെ എങ്ങനെ പ്രതിരോധിക്കണമെന്നതാണ് പുതിയ അങ്കലാപ്പ്. അതേസമയം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിൽ UDF വിഷമിക്കേണ്ട കാര്യമില്ലെന്നും അടുത്ത തവണയും ഭരണത്തിലെത്തുന്ന LDFന് ഭംഗിയായി പെൻഷൻ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി വാസവനും തുറന്നടിച്ചു. കണ്ണൂർ അഴീക്കലിൽ മാധ്യമപ്രവർത്തകരോടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നടപ്പാകില്ലെന്ന് പറഞ്ഞ പദ്ധതികളെല്ലാം സർക്കാർ നടപ്പിലാക്കി. ഇത്തരം വികസന മാതൃക ചൂണ്ടിക്കാണിക്കാൻ കേരളമല്ലാതെ മറ്റൊരു സംസ്ഥാനമില്ലെന്നും വാസവൻ പറഞ്ഞു. പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും സർക്കാർ പരിഗണിച്ചു. ഇതിൽ പ്രതിപക്ഷം വിഷമിച്ചിട്ട് കാര്യമില്ല. ക്രിയാത്മക പ്രതിപക്ഷമാണെങ്കിൽ നല്ലതിനെ അംഗീകരിക്കണം. എന്നാൽ കോൺഗ്രസിനും BJPക്കും ആ മനോഭാവമില്ലെന്നും വാസവൻ പറഞ്ഞു. LDF പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതെന്നും അല്ലാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആരെയും സോപ്പ് തേക്കാനല്ലെന്നും വാസവൻ പറഞ്ഞു.